Lokesh കനകരാജിന്റെ സംവിധാനത്തിൽ ആമിർ ഖാൻ നായകനാകാനിരുന്ന സിനിമ ഉപേക്ഷിച്ചുവെന്ന റിപ്പോർട്ടുകൾ. കൂലിയുടെ മോശം അഭിപ്രായമാണോ സിനിമ ഉപേക്ഷിക്കാൻ കാരണമായതെന്ന് പ്രേക്ഷകർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നുണ്ട്. ലോകേഷ് കനകരാജ് ചിത്രം കൂലിയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്ന കാമിയോ റോളായിരുന്നു അമീർ ഖാന്റേത്. എന്നാൽ ചിത്രം തിയേറ്ററുകളിലെത്തിയ ശേഷം അമീർ ചെയ്ത കഥാപാത്രം ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. ഇതിനുശേഷം ലോകേഷിന്റെ സംവിധാനത്തിൽ അമീർ നായകനായി എത്തുന്ന ഒരു സിനിമ പുറത്തിറങ്ങുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഈ ചിത്രം ഉപേക്ഷിച്ചുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അമീറിനെ നായകനാക്കി ഒരു സൂപ്പർ ഹീറോ സിനിമ ലോകേഷ് ഒരുക്കുന്നുവെന്നായിരുന്നു പുറത്തുവന്ന ചർച്ചകൾ. സിനിമയുടെ ഷൂട്ടിംഗ് അടുത്ത വർഷം ആരംഭിക്കുമെന്ന് അമീർ ഖാനും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ സിനിമയാണ് ഇപ്പോൾ ഉപേക്ഷിച്ചുവെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പരക്കുന്നത്. കൂലിയുടെ മോശം അഭിപ്രായമാണോ ഈ സിനിമ ഉപേക്ഷിക്കാനുള്ള കാരണമായതെന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നുണ്ട്. കൂലിയിൽ ദാഹ എന്ന അധോലോക നായകനെയാണ് ആമിർ ഖാൻ അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ അവസാനമെത്തിയ ആമിർ ഖാന്റെ കഥാപാത്രം മോശം പ്രതികരണമാണ് നേടിയത്. അമീറിന്റെ സ്റ്റാർഡത്തിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ലോകേഷിന് സാധിച്ചില്ലെന്ന് പലരും വിമർശിച്ചു. അതേസമയം പ്രദീപ് രംഗനാഥൻ നായകനായി അഭിനയിക്കുന്ന ഡ്യൂഡ് എന്ന ചിത്രത്തിൽ ഒരു കേമിയോ വേഷത്തിൽ ആമിർ ഖാൻ എത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. നവാഗതനായ കീർത്തീശ്വരനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. നേരത്തെ ആമിർ ഖാനൊപ്പമുള്ള പ്രദീപ് രംഗനാഥന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. മുൻപ് ചിത്രത്തിൽ ശിവകാർത്തികേയൻ ഒരു എക്സ്റ്റൻഡഡ് കാമിയോ റോളിൽ എത്തുന്നെന്ന അപ്ഡേറ്റും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. മമിത ബൈജു, അനു ഇമ്മാനുവൽ, ഐശ്വര്യ ശർമ്മ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.